കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് തിരുവചന സത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പകലിൽ നാം ചിന്തിച്ചു തുടങ്ങിയത് കാലേബിൻ്റെ ചരിത്രമാണ്. ഇസ്രായേലിൻ്റെ നടുവിൽ അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ് കാലേബ്. കാലേബിനെക്കുറിച്ചുള്ള ഒരു പാർട്ട് കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു. യഹോവയോട് പറ്റി നിന്നവനാണ് കാലേബ് എന്ന് നാം വായിച്ച് പഠിക്കുവാനിടയായി. രണ്ടാമത് കാലേബിൻ്റെ പ്രത്യേകത, അവൻ ആരോഗ്യമുള്ളവനാണ്. ഈ കാലേബ് പറയാണ്, 85 വയസ്സെനിക്കുണ്ട്, പണ്ടത്തെ പോലുള്ള ആരോഗ്യം എനിക്കുണ്ട് എന്നാണ്. നമ്മളൊക്കെ ഒരു വയസ്സാകുമ്പോൾ നമ്മുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞ് വേദനയ്ക്കും പിന്നീട് അങ്ങോട്ടുള്ള ജീവിത രീതികളൊക്കെ ഹോസ്പിറ്റലുകൾക്കൊക്കെ അടിമകളാക്കി മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ആരോഗ്യമുള്ളവരായിരിക്കുക, ബി ഹെൽത്ത്, ആരോഗ്യമുള്ളവരായിരിക്കുക എന്നാണ്. എന്താണ് ഈ ആരോഗ്യമുള്ളവരായിരിക്കുക എന്ന് പറയാൻ കാരണം? നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ആരോഗ്യം ആവശ്യമാണ്. പുതിയ നിയമത്തിൽ നാം പഠിക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് വ്യാഖ്യാനം നമുക്ക് പുതിയ നിയമത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശ്വാസത്തിൽ നാം ആരോഗ്യമുള്ളവരായിരിക്കുക, വിശ്വാസത്തിൽ നാം പച്ചപിടിച്ചും പുഷ്ടി പ്രാപിച്ചും ഇരിക്കുക എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കുക എന്ന് പറയാൻ കാരണം? നമ്മിൽ പലർക്കും വിശ്വാസത്തിൻ്റെ ആ ആഴങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ അവരവിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊപ്പുകുത്തുമ്പോൾ പലപ്പോഴും അവരാഗ്രഹിക്കുന്ന നിലയിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അവരാ വിശ്വാസത്തിൽ നിന്നും പിന്മാറിപ്പോകുന്ന പല പ്രിയപ്പെട്ടവരെയും എനിക്കറിയാം. ഈ പ്രഭാതത്തിൽ പറയട്ടെ, വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്ത് അടിഞ്ഞുകൂടുന്ന സംശയത്തിൻ്റെ വിത്തുകളുണ്ട്. ആ സംശയത്തിൻ്റെ വിത്തുകൾ നമ്മുടെ മനസ്സിൻ്റെ മനോമുഖരങ്ങളിലേക്ക് പാകിക്കഴിഞ്ഞാൽ പലപ്പോഴും വിശ്വാസത്തിൽ ആരോഗ്യമില്ലാതെ, വിശ്വാസത്തിൽ നിലനിൽപ്പില്ലാതെ, വിശ്വാസത്തിനെതിരെ നാം അലമുറയിട്ടും പിറുപിറുപ്പ് കാണിച്ചും നാം വിശ്വാസത്തിൻ്റെ അകത്ത് വഞ്ചന കാണിക്കുന്ന രീതികൾ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസത്തിൽ നാം ആരോഗ്യമുള്ളവരായിരിക്കണം. ഒരവിശ്വാസത്തിൻ്റെ ചെങ്കടലും നമ്മുടെ അകത്ത് പ്രവേശിപ്പാൻ അനുവദിക്കരുത്. ഒരു അവിശ്വാസത്തിൻ്റെ ഒരു ചെറിയ മുള പോലും നമ്മുടെ അകത്ത് വ്യാപരിപ്പാൻ ഇടയാകരുത്. അതുകൊണ്ട് നാം എങ്ങനെയായിരിക്കണം? വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തിയത്? നമ്മുടെ ഈ വിശ്വാസ പോർക്കളത്തിൽ നമുക്ക് റിട്ടയർമെൻ്റ് ഇല്ല, നമുക്ക് മറ്റാനുകൂല്യങ്ങളില്ല, നമുക്ക് പറയപ്പെട്ട യാതൊരുവിധമായ ശമ്പളങ്ങളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നാം വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നമ്മെ വേലയ്ക്ക് ആക്കി വച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. നമുക്ക് വേണ്ടി സകലതും ആ ദൈവം കരുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. മമ്രേയുടെ തോപ്പിൽ പ്രത്യക്ഷനായി ദീർഘമായ 25 വർഷങ്ങൾ വാഗ്ദത്തങ്ങൾ കാണുവാൻ കഴിയാതെ ഇതാ 24-ാമത്തെ വർഷത്തിൽ വാഗ്ദത്തവുമായി വെളിപ്പെട്ട യേശുവിൻ്റെ ആ സന്നിധിയിൽ ഞാനൊരു കാര്യം പറഞ്ഞവസാനിപ്പിക്കട്ടെ. ആ വാഗ്ദത്തം വെളിപ്പെട്ട് കിട്ടിയ അബ്രഹാമും ആ ഇസഹാക്കും മോറിയാ മലയുടെ പടവുകൾ ചവിട്ടിക്കയറുന്നു. അപ്പൻ്റെ ഹൃദയം വിങ്ങുകയാണ്. പക്ഷെ മകനൊരു ചോദ്യമുണ്ട്, യാഗമൃഗം എവിടെ? ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമ്മുടെ കരുതലുകൾക്കും അപ്പുറം, നമ്മുടെ ചിന്തകൾക്കും അപ്പുറം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അപ്പുറം ഒരു കാര്യം ദൈവം ചരിതിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്നതെല്ലാം നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. മൂന്നാമത്തത്, പിൻതലമുറയെ ഒരുക്കിയവരാണ്. പിൻതലമുറയെ നമുക്കറിയാം, നമ്മുടെ മുൻപിലൊരു തലമുറയുണ്ട്, നമ്മുടെ പിൻപിലൊരു തലമുറയുണ്ട്. ഈ രണ്ട് തലമുറകളുടെയും നടുവിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. എന്നാൽ ഇവിടെ നാം വായിക്കുന്നത്, ഇതാ വിജയം കൈവരിച്ചു വന്നവന് തൻ്റെ മകളെ കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തത് നമുക്കറിയുവാൻ കഴിയും.
അങ്ങനെ ഒത്നിയേലിന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. ആ മകൾ വന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പ തെക്കേ നാട്ടിലേക്കല്ലേ ഞങ്ങളെ വിട്ടത്, ഒരു നീരുറവ കൂടെ എനിക്ക് തരയണം എന്നവൾ പറയുകയാണ്. പ്രിയരെ, നാം ഒരു ജനറേഷനെ, ഒരു തലമുറയെ ഒരുക്കുവാൻ സന്നദ്ധരായാൽ നമ്മളറിയാത്ത വഴികളും വാതിലുകളും ദൈവം തുറന്നു തന്ന് നമ്മളറിയാത്ത പാതകളിൽ കൂടെ ദൈവം നടത്താൻ വിശ്വസ്തനായ ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം നമ്മുടെ എല്ലാവരുടെ മേൽ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഈ പ്രഭാതം എല്ലാവർക്കും ഒരു നല്ല പ്രഭാതമാക്കി, ഒരു നല്ല ദിവസമാക്കി മാറ്റണം. സകല മാനമഹത്വം അങ്ങേക്കർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.